ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പത്തൊമ്പതിന് തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കും. പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. തിരൂർ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഈ മാസം പത്തൊമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് ഏഴൂർ റോഡിൽ പ്രവർത്തനം തുടങ്ങും. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ജ്വല്ലറി നാടിന് സമർപ്പിക്കും.
നമസ്കാരം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകളായി തിരൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു ഫൈസൽ ജ്വല്ലേഴ്സ്. അതിപ്പോൾ പുതിയ പേരിൽ വരികയാണ്, കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന പേരിൽ. കനക ഗ്രൂപ്പിൻ്റെ കീഴിൽ ജ്വല്ലറി, ടെക്സ്റ്റൈൽ, ഹോസ്പിറ്റൽ അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഫൈസൽ ജ്വല്ലേഴ്സ് അതിലേക്ക് മെർജ് ചെയ്യാണ് എന്തായാലും. അപ്പോൾ എല്ലാം ഒരു ബ്രാൻഡ് നെയിമിലാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് തിരൂര് ഫൈസൽ ജ്വല്ലറി ഉണ്ടായിരുന്നത്. അത് കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സായി ഇപ്പോൾ രൂപാന്തരപ്പെടുന്നത്. മാത്രമല്ല, ഫൈസൽ ജ്വല്ലറി ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഗോൾഡും സിൽവറും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഡയമണ്ട്സ്, എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് എല്ലാം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത പത്തൊമ്പതാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കേവർക്കും പ്രിയപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു.
തിരൂർ ഏഴൂർ റോഡിൽ പ്രവർത്തിച്ചു വന്ന ഫൈസൽ ജ്വല്ലേഴ്സ് പുത്തനത്താണി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന കനക ഗോൾഡ് ആൻഡ് ഡയമണ്ടുമായി ചേർന്നാണ് പുതിയ സംരംഭം തുടങ്ങുന്നത്. കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ തിരൂരിൽ തുടങ്ങി. പ്രഭാത സവാരി കൂട്ടായ്മകളായ മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലും ആംസ്ട്രോങ്ങും ചേർന്ന് നടത്തിയ പ്രചാരണ പരിപാടിയിൽ കൈനിക്കര ഷാഫി ഹാജി, കള്ളിയത്ത് അൻവർ സാദത്ത്, വെളിയമ്പാട്ട് അഷ്റഫ്, പ്രേമൻ ആംസ്ട്രോങ്, ഫൈസൽ ജ്വല്ലേഴ്സ് ഉടമയും കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയറക്ടറുമായ ഫൈസൽ ബാബു എരണിക്കൽ എന്നിവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിലെ പ്രമുഖർ സംസാരിച്ചു.
ഈ വരുന്ന പത്തൊമ്പതാം തീയതി, ജൂൺ പത്തൊമ്പതാം തീയതി കൃത്യം പത്ത് മണിക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഏഴൂർ റോഡിലെ തുഞ്ചന്റെ മണ്ണിൽ മൊഞ്ചുള്ള കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തദവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരും അതിൽ പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ഈ നാട്ടിൻ്റെ വരദാനമായി അത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇവിടെ ഫൈസൽ അവരുടെ ഒരു സംരംഭം ഫൈസൽ ജ്വല്ലറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗം തന്നെയാണ് കനകമഹലും. കനകമഹൽ പുത്തനത്താണിയിൽ ഉദ്ഘാടനം പോയി ചെയ്തൊക്കെ നമുക്കറിയാം. നമുക്ക് നമ്മളെ മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലൊക്കെ അതിൽ ഫുള്ളായിട്ട് പങ്കെടുത്തിരുന്നത്. ഏതായാലും ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഒരു ഗ്രൂപ്പ് ഇപ്പം നമ്മൾ ആംസ്ട്രോങ് നമ്മളെ കൂടെ ചേർന്നപ്പോൾ നമ്മളൊരു വലിയ ശക്തിയായി എന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ തത്വം.
ആ സ്ഥാപനം നല്ല രീതിയിൽ ഇനിയും, അതായത് ആദ്യത്തെ സ്ഥാപനം നടന്നിരുന്ന പോലെ തന്നെ നല്ല രീതിയിൽ ഇതും നടത്തിക്കൊണ്ടു പോകാൻ സർവശക്തൻ്റെ എല്ലാവിധ ആശംസകളും.
കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉദ്ഘാടനം നടക്കുകയാണ്. അതിന് ആംസ്ട്രോങ്ങിൻ്റെ പ്രത്യേക ഒരു ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം എല്ലാവരും ഈ ഉദ്ഘാടന വേളയിലും തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള നമ്മളെ മോർണിംഗ് സ്റ്റാറിൻ്റെ മെമ്പർ ഫൈസലിൻ്റെ നേതൃത്വത്തിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ പുതിയ ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ട് പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇവിടെ എനിക്കൊരു ക്യാപ്ഷൻ പറയാനുണ്ട്. "Wherever to go, I am there" എന്ന് പറയുന്ന പോലെ, നമ്മളെ ഫൈസലിനെ കുറിച്ച് നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ കാ- കാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. ഈ ജ്വല്ലറിയിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഇവിടെ ഈ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നമ്മൾ "Wherever to go, I am there" എന്ന് പറഞ്ഞാൽ, "Wherever to gold purchase gold, we are there" എന്ന് പറഞ്ഞാൽ അവിടെ നമുക്കതിനുള്ള എല്ലാ ബെനിഫിറ്റും കിട്ടുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ എല്ലാ വിജയാശംസകളും ഈ ജ്വല്ലറിക്ക് നേർന്നുകൊള്ളുന്നു.
നമ്മുടെയൊക്കെ ഫൈസൽ എരഞ്ഞിക്കൽ എന്ന വ്യക്തിയുടെ ജ്വല്ലറി നമ്മുടെ എല്ലാവരെയും സഹായ സഹകരണം ഉണ്ടാവണമെന്നും അതുപോലെ തന്നെ ഈ ആ ഒരു സ- സംരംഭം തിരൂരിൻ്റെ ഒരു അഡ്രസ്സായി മാറട്ടെ എന്ന് ആ- ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏഴൂർ റോഡിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
നയൻറ്റീൻത്ത് ഇനാഗ്രേഷൻ ചെയ്യുന്ന Kanaka Gold and Diamonds, jewellery for everyone, jewellery for every occasion.
നമ്മുടെ മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലിൻ്റെ അക്രഡിറ്റഡ് മെമ്പർ ഫൈസലും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പും ഈ പുതിയ കാൽവെപ്പ് നമുക്ക് നൽകുന്നതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തുടർന്നും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
അതിന് ബന്ധപ്പെട്ട ആളുകൾക്കും ആശംസകൾ നേരുന്നു. സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഫൈസൽ ജ്വല്ലറിൻ്റെ റീ ഓപ്പണിംഗ് ആണ്. കനക മഹൽ ജ്വല്ലറി ആയിട്ട് റീ ഓപ്പൺ ചെയ്ത് തിരൂർക്കാർക്ക് എല്ലാവർക്കും പത്തൊമ്പതാം തീയതി അത് ഉദ്ഘാടനം ചെയ്യണം. വരും തലമുറയിലേക്ക് അതിൻ്റെ ഉയർച്ച എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഒരു അമൂല്യ നിധി കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഈ വരുന്ന പത്തൊമ്പതാം തീയതി തിരൂർ ഏഴൂർ റോട്ടിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എല്ലാവരും ആ ഒരു സംരംഭത്തിൽ പങ്കെടുക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുക. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ നാട്ടുകാർക്കറിയുന്ന, നാട്ടുകാരെ അറിയുന്ന ഒരു ജ്വല്ലറിയാണ് ഫൈസൽ ജ്വല്ലറി. ഫൈസൽ ജ്വല്ലറി നമുക്കറിയാം, വളരെ കാലം തൊട്ട് അതിൻ്റെ കിട്ടുന്ന അവർക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തിലേക്ക് വളരെ പാവപ്പെട്ടവർക്കും പിന്നെ എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
നിങ്ങളെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് കനകമഹൽ ഗോൾഡിലൂടെ ആയിരിക്കട്ടെ. ജൂൺ പത്തൊമ്പതിന് രാവിലെ കനക തിരൂരിലെത്തുന്നു. കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഏഴൂർ റോഡിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു, കൃത്യം പത്ത് മണിക്ക്. Thank you. Jai Hind.
മൂല്യവും വിശ്വാസവും ഇനി ഇരട്ടിയോടെ. കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഏഴൂർ road, തിരൂർ. Branch main road, Puthanathani.
Jan media news, തിരൂർ.